നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ബന്ധമാരോപിച്ച് പോലീസ് സർവീസിൽ നിന്നും പുറത്താക്കിയ ഇടുക്കി ജില്ലയിലെ അനസ് പി കെക്ക് ഇനിയും നീതി ലഭിച്ചിട്ടില്ല. അനസിനെ കുറ്റവിമുക്തനാക്കുകയും തിരിച്ചെടുക്കാൻ ഉത്തരവായിട്ടും നടപടി നീണ്ടുപോവുകയാണ്. എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് ആരോപിച്ചായിരുന്നു ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന പി കെ അനസിനെ മൂന്ന് വർഷം മുൻപ് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. ആരോപണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സസ്പെൻഡും ചെയ്തു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പുറത്താക്കലും. തെളിവുകളില്ലാതെ പിരിച്ചുവിട്ട നടപടിക്കെതിരെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച അനസിന് ഒടുവിൽ നീതി ലഭിച്ചെങ്കിലും മുൻ പോലീസുകാരനെ ഇതുവരെ സർവീസിൽ തിരിച്ചെടുത്തില്ല. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ട് പിരിച്ചുവിടൽ നടപടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ റദ്ദാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അനസിനെ കുറ്റവിമുക്തനാക്കി ഒരു വർഷമായിട്ടും അദ്ദേഹത്തെ ഇതുവരെ സർവീസിൽ തിരിച്ചെടുത്തില്ല. സസ്പെൻഷനിൽ കഴിയുന്ന പോലീസ് ഓഫീസറായ umesh vallikkunnu ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. വധഭീഷണി നിലവിലുള്ള നൂറ്റി അൻപത്തി ഒൻപത് B J P R S S പ്രവർത്തകരുടെ ഡാറ്റാബേസ് പോലീസിൽ നിന്നും ചോർത്തി മുസ്ലിം തീവ്രവാദികൾക്ക് നൽകിയെന്ന വ്യാജ കുറ്റം ചുമത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനാറിന് അനസിനെ പുറത്താക്കുന്നത്. ജോലി നഷ്ടപ്പെട്ടതോടെ കഴിഞ്ഞ നാല് വർഷമായി ഇടുക്കിയിലെ ആക്രിക്കടയിൽ ദിവസക്കൂലിക്ക് പണിയെടുത്താണ് രണ്ട് മക്കളും ഭാര്യയും ക്യാൻസർ രോഗിയായ മാതാവും അടങ്ങുന്ന കുടുംബത്തെ അദ്ദേഹം പോറ്റുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തുക്കളെ, ഇടുക്കിയിലെ ഒരു ആക്രിക്കടയിൽ നാല് കൊല്ലമായി പണിയെടുക്കുന്ന അനസ് എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ മലയാളിയാണ്, രണ്ട് മക്കളുടെ പിതാവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനാറ് മുതൽ ആ മനുഷ്യൻ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ നാൽപ്പത് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച വകയിൽ നിങ്ങൾ ഉണ്ടാക്കിയ നൂറുകണക്കിന് സൗഹൃദങ്ങളിൽ, അടുപ്പമേറിയ ബന്ധുജനങ്ങളിൽ, എണ്ണിയാൽ തീരാത്ത സഹപ്രവർത്തകരിൽ ഒരാൾ പോലും നിങ്ങളോട് ഭയവും വെറുപ്പും അറപ്പും കൊണ്ട് തിരിഞ്ഞു നോക്കാത്ത, ഒരു ഫോൺ കോൾ പോലും വരാത്ത, ഒരു അയൽക്കാരനെ പോലും കാണാത്ത, ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളും അല്ലാതെ ഒരു മനുഷ്യജീവി പോലും ജീവിതത്തിൽ ഇല്ലാത്ത ഒരു മാസത്തെ ജീവിതം നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുന്നുണ്ടോ? ആത്മഹത്യ ചെയ്യുമെന്ന് പേടിച്ച് ഉറങ്ങാതെ കാവലിരിക്കുന്ന ഭാര്യയെയും കുഞ്ഞുമക്കളെയും എങ്ങനെ സ്വാന്തനിപ്പിക്കണം എന്ന പോലും അറിയാതെ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ, മുന്നിൽ മരണമോ ജയിലറയോ എന്നറിയാതെ ഭീതിയുടെയും ഒറ്റപ്പെടലിന്റെയും ഭീകരമായ ആഴത്തിൽ ഒരു മാസത്തിലേറെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പുറം ലോകം നിങ്ങളുടെ മുൻപിൽ അടഞ്ഞിരിക്കുന്ന ആ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടിനു നേരെ കൊലവിളിയും ആക്രോശങ്ങളുമായി നൂറുകണക്കിന് ആളുകൾ പാഞ്ഞെത്തുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുമോ? എമ്പുരാൻ സിനിമയിൽ കണ്ടതുപോലെ നിങ്ങളുടെ വീടിനു മേലെ കല്ലുകൾ വീഴുന്നതും നിങ്ങളുടെ വീടിന്റെ ഗേറ്റ് തകർത്ത് ആക്രോശങ്ങൾ അടുത്തു വരുന്നതും മരണത്തെ മുന്നിൽ കാണുന്ന പിഞ്ചുമക്കളുടെ നിലവിളിയും നിങ്ങളുടെ ഭാര്യയുടെ മുഖവും നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാനാവുമോ? ആ മണിക്കൂറുകളെ അതിജീവിച്ച് നിങ്ങളെ ചെറുപ്പക്കാരിയായി ഭാര്യയുടെയും ചുവടുറയ്ക്കാത്ത മക്കളുടെയും കൂടെ നിങ്ങളെടുത്ത ചിത്രം കൊടൂര മതതീവ്രവാദിയുടെ കുടുംബചിത്രമായി നാടാകെ പ്രചരിപ്പിക്കുമ്പോൾ, ഉറ്റവരും ഉടയവരും നിങ്ങളെ ഭയക്കുമ്പോൾ, കേരള പോലീസ് നൽകിയ വാർത്തകൾ ലോകമെമ്പാടും ആളിക്കത്തുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ? ഞാനാണെങ്കിൽ ഉണ്ടാവില്ല. എന്റെ ഭാര്യയും മകളും ഉണ്ടാവില്ല. എന്റെ അമ്മയും സഹോദരങ്ങളും ഉണ്ടാവില്ല.
കൊടും കുറ്റവാളിയെ പെറ്റി വളർത്തിയോർത്ത എന്റെ അമ്മ ചങ്ക് പൊട്ടി മരിച്ചിട്ടുണ്ടാവും. ഒറ്റുകാരനും രാജ്യദ്രോഹിയുമായ ഒരുവന്റെ സാഹോദര്യം ജീവിതം മുഴുവൻ വേട്ടയാടുമെന്ന് ഭയന്ന് സഹോദരങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ടാവും. അതിനിപ്പുറം ലോകം ഉള്ളിടത്തോളം കാലം കൂട്ടാത്മഹത്യ ചെയ്ത തീവ്രവാദ കുടുംബമായി ഞങ്ങളുടെ ചരിത്രം അവശേഷിക്കും. സങ്കല്പമല്ല, കഥയല്ല, അത് അനസ് എന്ന പോലീസുകാരൻ ജീവിച്ച ജീവിതമാണെന്നതായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ.